കേട്ടുകൊണ്ടിരിക്കുന്നത് റേഡിയോ മാറ്റൊലി 90.4. കേൾക്കൂ, ആസ്വദിക്കൂ, അറിവ് നേടൂ. റേഡിയോ മാറ്റൊലി, മാറ്റത്തിന്റെ ശങ്കൊലി.
ചങ്ങലകൾ മുറുകും മുമ്പേ. അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് ഫെബ ഇന്ത്യ നടത്തിയ ലഹരി വിരുദ്ധ ബോധവൽക്കരണ സെമിനാറിൽ നിന്നുള്ള പ്രസക്ത ഭാഗങ്ങൾ. ഈ അധ്യായത്തിൽ ജംഷഡ്പൂർ മണിപ്പാൽ ടാറ്റ മെഡിക്കൽ കോളേജിലെ faculty of psychiatry doctor Geethu Parvathy സംസാരിക്കുന്നത് കേൾക്കാം.
ഈ സെമിനാറിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം, പ്രത്യേകിച്ചും അതിനോടുള്ള അഡിക്ഷൻ അല്ലെങ്കിൽ അടിമത്തത്തിനെ പറ്റിയാണ് പ്രധാനമായിട്ടും നമ്മൾ സംസാരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, എങ്ങനെയുള്ള ആൾക്കാരാണ് ലഹരി പദാർത്ഥങ്ങൾക്ക് അടിമപ്പെടാൻ സാധ്യത കൂടുതൽ? ഇതിനെപ്പറ്റി ഒരുപാട് പഠനങ്ങൾ നടന്നിട്ടുണ്ട്. നമുക്ക് തന്നെ അറിയാം, പല ആൾക്കാരും പറയാറുണ്ട്, ഞാൻ ജീവിതത്തിൽ ഒരു തവണ കഞ്ചാവ് വലിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു തവണ മദ്യപിച്ചിട്ടുണ്ട്, ഞാൻ ഒരിക്കലും അടിമപ്പെട്ടിട്ടില്ല. അല്ലെങ്കിൽ ദൈനംദിന ജീവിതത്തിൽ റെഗുലറായിട്ട് കുറച്ച് മാത്രം മദ്യപിക്കുന്ന ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ ഒരു സിഗരറ്റ് മാത്രം വലിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം എല്ലാവർക്കും അടിമത്തം ഉണ്ടാവില്ല എന്നുള്ളതാണ് ഇവിടുത്തെ വസ്തുത. ഒരു തവണ ഉപയോഗിച്ചത് കൊണ്ട് ഒരാൾക്ക് അടിമത്തം ഉണ്ടാവണമെന്നില്ല, അതിനർത്ഥം ഒരു തവണ ഉപയോഗിച്ച് നോക്കണമെന്നുമല്ല. ഇവിടെ ഇതിനെപ്പറ്റിയുള്ള പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് ഇതിനകത്ത് പല കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം ജനിതകമായിട്ടുള്ള റിസ്ക് ഫാക്ടേഴ്സ്. ജനിതകമായിട്ടുള്ള റിസ്ക് ഫാക്ടേഴ്സിനെ പറ്റിയുള്ള പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് കുടുംബത്തിൽ പാരമ്പര്യമായി ലഹരിയോട് അടിമത്തം ഉണ്ടാവാനുള്ള റിസ്ക് ഫാക്ടേഴ്സ് ചിലപ്പോൾ കൂടുതലായിട്ട് കണ്ടുവരാം എന്നാണ്. അതായത് പേരൻസിന്, രക്ഷകർത്താക്കൾക്ക് ലഹരിയോടുള്ള അടിമത്തം ഉണ്ടെങ്കിൽ കുട്ടികൾക്ക് അത് ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ് എന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ അതേപ്പറ്റി നമ്മൾ കൂടുതൽ ഡീറ്റെയിൽഡായിട്ട് സംസാരിക്കുകയാണെങ്കിൽ ഈ ലോകമെമ്പാടും ഒരുപാട് അഡോപ്ഷൻ സ്റ്റഡീസ്, ഫാമിലി സ്റ്റഡീസ് ഒക്കെ നടന്നിട്ടുണ്ട്. പ്രത്യേകിച്ചും അഡോപ്ഷൻ സ്റ്റഡീസ് എടുക്കുക. അഡോപ്ഷൻ സ്റ്റഡീസിൽ കണ്ടെത്തിയ ഒരു വസ്തുത എന്തെന്നാൽ, ബയോളജിക്കൽ പേരൻസിന് ലഹരിയോട് അടിമത്തം ഉണ്ടായിട്ടുണ്ട് എങ്കിൽ ഈ ദത്തെടുക്കപ്പെടുന്ന കുട്ടികൾ അവരുടെ ദത്തെടുക്കപ്പെടുന്ന ഫാമിലിയിൽ ആർക്കും തന്നെ ലഹരി ഉപയോഗം ഇല്ല എങ്കിൽ പോലും അവർക്ക് ലഹരിയോടുള്ള അടിമത്തം ഉണ്ടാവാൻ, അവരുപയോഗിക്കുകയാണ് എങ്കിൽ ഉണ്ടാവാനുള്ള റിസ്ക് കൂടുതലാണ് എന്നാണ് പഠനങ്ങൾ കാണിക്കുന്നത്. അപ്പം നമുക്ക് ഫാമിലി മാത്രമല്ല, നമ്മളുടെ കുടുംബത്തിലെ അന്തരീക്ഷം മാത്രമല്ല, അല്ലെങ്കിൽ ഒരാളുടെ വ്യക്തിത്വത്തെ മാത്രം നമുക്ക് അവിടെ ഒരിക്കലും ബ്ലെയിം ചെയ്യാൻ പറ്റില്ല. ജനറ്റിക്കായിട്ടുള്ള ഫാക്ടേഴ്സും അതിലുണ്ട് എന്നാണ് തീർച്ചയായിട്ടും കാണിക്കുന്നത്. ഇനി മറ്റ് ഫാക്ടേഴ്സിലേക്ക് വരുവാണ്, കുട്ടികളിലേക്ക് വരുവാണെങ്കിൽ നമ്മൾ ശ്രദ്ധിച്ചിരിക്കുന്ന ഒരു കാര്യം, ഈ കുഞ്ഞുങ്ങൾ വളർന്നു വരുന്ന സമയത്ത് കുടുംബത്തിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ, പ്രത്യേകിച്ചും രക്ഷകർത്താക്കൾ തമ്മിലുള്ള കുടുംബ പ്രശ്നങ്ങൾ, പ്രത്യേകിച്ചും ഡിവോഴ്സോ സെപ്പറേഷൻ അങ്ങനത്തെ കാര്യങ്ങൾ, ചെറുപ്പത്തിലേ ഉണ്ടാകുന്ന ശാരീരികമോ മാനസികമോ അല്ലെങ്കിൽ ലൈംഗികമോ ആയിട്ടുള്ള പീഡനങ്ങൾ, അവയൊക്കെ തന്നെ കുട്ടികളുടെ മാനസികമായ വളർച്ചയെ ബാധിക്കുകയും ലഹരി പോലെയുള്ള കാര്യങ്ങളിലേക്ക് തിരിയാനുള്ള റിസ്ക്കും കൂടുതലാണ് എന്നാണ് പഠനങ്ങൾ കാണിച്ചിട്ടുള്ളത്. ഇനി മറ്റ് ഫാക്ടേഴ്സ് വരും, നമ്മൾ കൗമാരക്കാരിലേക്ക് വരുന്നു അല്ലെങ്കിൽ യുവാക്കളിലേക്ക് വരുമ്പോൾ അപ്പം നമുക്ക് തന്നെ അറിയാം, മിക്ക ആൾക്കാരും ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം തുടങ്ങുന്നില്ല, ട്രൈ ചെയ്തെങ്കിലും നോക്കുന്നത് കൗമാരപ്രായത്തിലോ പ്രത്യേകിച്ച് ലേറ്റ് അഡോളസൻസ്, യങ് അഡൽട്ട്ഹുഡ് എന്ന് പറയും. ഒരു 15 വയസ്സ് തൊട്ട് 30 വയസ്സ് വരെയുള്ളൊരു പ്രായം, ആ സമയത്താണ് മിക്കവരും തുടങ്ങുന്നത്. അപ്പം എന്തുകൊണ്ടായിരിക്കും തുടങ്ങുന്നത്? ആ പ്രായത്തിൽ നമ്മളുടെ തലച്ചോറ് വളരുകയാണ്, നമ്മളുടെ വ്യക്തിത്വം പോലത്തെ കാര്യങ്ങളൊക്കെ വളരുകയാണ്. അപ്പം അവിടെ പല ഫാക്ടേഴ്സ് ഉണ്ട്. തലച്ചോറ് പൂർണ്ണ വളർച്ച എത്തിയിട്ടില്ല. അപ്പം ആ സമയത്ത് നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു തീരുമാനങ്ങൾ, ഡിസിഷൻ മേക്കിംഗ് കൃത്യമായിട്ട് നടന്നെന്ന് വരില്ല. അപ്പം ആ സമയത്ത് ഈ പറയുന്ന പോലെ കൂട്ടുകാർ ഒരുപാട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ട്രൈ ചെയ്ത് നോക്കും. ഇപ്പോൾ പിയർ പ്രഷർ എന്ന് പറയും. അപ്പോൾ കൂട്ടുകാരും പറയും, ആ ഒരു സിഗരറ്റ് വലിച്ചില്ലെങ്കിൽ അങ്ങനെ ആണാന്ന് പറയും, അല്ലെങ്കിൽ കള്ളു കുടിക്കാത്തവൻ എങ്ങനെ ആണാണെന്ന് പറയും. ഇപ്പം ലഹരി പദാർത്ഥങ്ങൾക്ക് ആൺപെൺ വ്യത്യാസമൊന്നുമില്ല, എന്നിരുന്നാലും അത്തരത്തിലുള്ളൊരു ഫോഴ്സ് ചിലപ്പോൾ ഉണ്ടാവാറുണ്ട്. ഇതൊക്കെ ട്രൈ ചെയ്ത് നോക്കണ്ടേ, ഇതൊക്കെ ട്രൈ ചെയ്തില്ലേ പിന്നെ എന്താണ് ചെയ്തത്, അങ്ങനെയുള്ള പിയർ പ്രഷർ ഉണ്ടാകാം. അതോടൊപ്പം തന്നെ നോവൽറ്റി സീക്കിംഗ് ബിഹേവിയർ എന്ന് പറയും. അതായത് പുതുമയിൽ എന്താണെന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷ, ഇതൊക്കെ എന്താണിത്, അറിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണ്ടേ എന്നൊരു ആകാംക്ഷ ആ പ്രായത്തിലുണ്ടാവുന്നത് കാണാം. അപ്പോൾ അവർക്കത് കൂടുതൽ ട്രൈ ചെയ്ത് നോക്കണം എന്നൊരു ആഗ്രഹം വരും. പിന്നീട് നമ്മൾ മറ്റൊരു കാര്യം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ എടുത്തുചാട്ടം ആ പ്രായത്തിൽ, ഇമ്പൾസിവിറ്റി നമ്മൾ പറയും. ആ പ്രായത്തിൽ നമ്മളൊക്കെ തന്നെ ചിന്തിച്ചാൽ ആ പ്രായത്തിൽ നമ്മൾ ഭയങ്കര ഇമ്പൾസീവായിട്ടായിരിക്കും ഡിസിഷൻ എടുക്കുന്നത്. അതിൻ്റെ ഒപ്പം നമ്മളുടെ ഇത്തരത്തിലുള്ള കൂട്ടുകെട്ടുകളും കൂടെ വരുമ്പോഴത്തേന് നമുക്ക് കൂടുതലത് ട്രൈ ചെയ്യാനുള്ളൊരു പ്രവണത ഉണ്ടാവും. അപ്പം ട്രൈ ചെയ്യുന്ന പലരും പെർസിസ്റ്റ് ചെയ്യണമെന്നില്ല. അപ്പോൾ എന്തുകൊണ്ടാണ്? മറ്റ് ഫാക്ടേഴ്സ് എന്തൊക്കെയാണ്? മറ്റ് ഫാക്ടേഴ്സിലേക്ക് നമ്മൾ വരുമ്പോഴത്തേന് ഒരാളുടെ സൈക്കോളജിക്കലായിട്ടുള്ള ഫാക്ടേഴ്സ് വരും. അവരുടെ വ്യക്തിത്വം എങ്ങനെയാണ്, പ്രത്യേകിച്ചും വ്യക്തിത്വം വികസിക്കുന്ന പ്രായമാണ്. ആ സമയത്ത് എങ്ങനെയാണത് വികസിക്കുന്നത്, നമ്മൾ മറ്റുള്ളവർ നമ്മൾ പഠിച്ചെടുത്ത കാര്യങ്ങൾ എന്തൊക്കെയാണ്. ഉദാഹരണത്തിന് ഒരാൾ വളർന്നു വരുന്നു, അയാൾക്കൊരു പ്രശ്നം വരുന്നു. സേ ഫോർ എക്സാമ്പിൾ ഒരു എക്സാമിൻ്റെ പ്രശ്നമോ അല്ലെങ്കിൽ ഗേൾ ഫ്രണ്ടുമായിട്ടൊരു ബ്രേക്കപ്പോ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ സ്ട്രെസ്സ് മാനേജ് ചെയ്യാൻ അറിയത്തില്ല. എങ്ങനെ മാനേജ് ചെയ്യണം എന്നറിയാത്തൊരു സമയത്തേക്ക് ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗത്തിലേക്ക് തിരിയാനുള്ള റിസ്ക്കും കൂടുതലാണ്. അപ്പം ഇവയൊക്കെ തന്നെ ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം തുടങ്ങാനോ അല്ലെങ്കിൽ തുടരാനോ ഉള്ള റിസ്ക് ഫാക്ടേഴ്സാണ്. ഓക്കെ, അപ്പം ഇതൊക്കെയാണ് പ്രധാനമായിട്ടുള്ള റിസ്ക് ഫാക്ടേഴ്സ്. ഇനി ലഹരി പദാർത്ഥങ്ങൾ എങ്ങനെയാണ് നമ്മുടെ ശരീരത്തിനെ ബാധിക്കുന്നത്? പല രീതിയിൽ. ഇപ്പം നമ്മൾ എങ്ങനെയാണ് അതിനോട് അടിമത്തം ഉണ്ടാവുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊരു പ്രത്യേക രീതിയുണ്ട്. അപ്പം ഓരോ ലഹരി പദാർത്ഥങ്ങളും നമ്മളുടെ ശരീരത്തിൽ ഓരോ രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. അവയുടെ രാസപ്രവർത്തനം തന്നെ ഡിഫറെൻ്റ് ആണ്. അപ്പം ഞാൻ ഒരു കൃത്യമായിട്ടൊരു ഉദാഹരണം എടുക്കുകയാണെങ്കിൽ, നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾക്ക് നമ്മൾ അഡിക്ഷൻ ഉണ്ടാവാറില്ല. അതായത് ഇപ്പം നമുക്കിഷ്ടമുള്ള ഫേവറേറ്റ് ആയിട്ട് ഒരാൾക്ക് ഇഡലി ഇഷ്ടമാണെന്ന് വെച്ചു, അതിനോടൊരാൾക്ക് ഒരിക്കലും അഡിക്ഷൻ ഉണ്ടാവുന്നില്ല. അപ്പം ഈ ലഹരി പദാർത്ഥം എന്ന് നമ്മൾ പറയുമെങ്കിലും അതിനകത്തുള്ള ആക്റ്റീവ് കമ്പണൻറ്റ്, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ കഞ്ചാവ് എടുത്തു കഴിഞ്ഞാൽ THC എന്ന് പറയുന്നതാണ് അതിനകത്തെ ആക്റ്റീവ് കമ്പണൻറ്റ്. അതുപോലെ ഓരോ ആക്റ്റീവ് കമ്പണൻ്റ് ഉണ്ട്. അപ്പം അത് നമ്മുടെ ശരീരത്തിൽ എന്ത് തരത്തിലുള്ള രാസപ്രവർത്തനം, ശരീരത്തിലെന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ തലച്ചോറിൽ എന്ത് തരത്തിലുള്ള രാസപ്രവർത്തനമാണ് അവിടെ ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ് ഇവിടെ ഇമ്പോർട്ടൻറ്റ്. ഈ രാസപ്രവർത്തനങ്ങളെ പറ്റി സംസാരിക്കുമ്പോൾ അത് പലതരത്തിലുള്ളതാണ് എങ്കിലും ഇൻ എഫക്റ്റിൽ അത് നമ്മുടെ തലച്ചോറിൻ്റെ ഒരു പ്രത്യേക അകത്തുള്ള ചില നാഡീകോശങ്ങളെ ഉത്തേജിപ്പിക്കുകയും അതുമൂലം നമ്മളുടെ ശരീരത്തിൽ നമുക്ക് നോർമലി ഉണ്ടാവുന്ന ഒരു രാസവസ്തുവായിട്ടുള്ള ഡോപ്പമിൻ അതിൻ്റെ പ്രൊഡക്ഷൻ അമിതമായ അളവിൽ കൂടുകയും ചെയ്യും. എന്താ സംഭവിക്കുക എന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോൾ നമുക്കിഷ്ടമുള്ളൊരു ഭക്ഷണം കഴിച്ചു, അല്ലെങ്കിൽ നമുക്ക് ഒരു കാര്യം നമ്മൾ അച്ചീവ് ചെയ്തു, എക്സാമിന് നല്ല മാർക്ക് മേടിച്ചു, അല്ലെങ്കിൽ നമുക്കൊരു പ്രണയമുണ്ട്, അപ്പോൾ അവിടെ നിന്ന് നമുക്ക് കിട്ടുന്നൊരു സന്തോഷമുണ്ട്. ഈ സന്തോഷത്തിൻ്റെ മീഡിയേറ്റ് ചെയ്യുന്ന രാസപദാർത്ഥമാണ് ഡോപ്പമിൻ. നമ്മുടെ തലച്ചോറിൽ റിലീസ് ചെയ്യുക, അപ്പം നമുക്കൊരു സന്തോഷം വരും. നമ്മളൊരു ലഹരി പദാർത്ഥം, സേ ഫോർ എക്സാമ്പിൾ നമ്മളൊരു മദ്യം ഉപയോഗിക്കുകയാണെന്ന് വിചാരിച്ചു. അത് കഴിക്കുമ്പോൾ നമുക്ക് സാധാരണ കിട്ടുന്നതിനേക്കാളും കുറച്ചുകൂടെ കൂടുതൽ സന്തോഷം ആ ഒരു മൊമെൻറ്റിൽ കൂടുതലായിട്ട് ഡോപ്പമിൻ റിലീസ് ഉണ്ടാവുകയും കൂടുതൽ സന്തോഷം തോന്നുകയും ചെയ്യും. അപ്പോൾ ഈ ലഹരി സ്ഥിരമായിട്ടൊരാൾ ഉപയോഗിക്കാൻ തുടങ്ങുമ്പോഴത്തേക്ക് അവർ ഒരു ഗ്ലാസ് മദ്യം ഉപയോഗിക്കുമ്പോൾ കൂടുതൽ സന്തോഷം കിട്ടുക. അപ്പം റെഗുലറായിട്ട് അവരെന്ത് പ്രശ്നം വരുമ്പോഴോ അല്ലെങ്കിൽ കൂടുതൽ സന്തോഷം കിട്ടാനോ എല്ലാ ദിവസവും ഓരോ ഗ്ലാസ് മദ്യം വെച്ച് ഉപയോഗിച്ചു എന്നിരിക്കട്ടെ, കുറച്ച് ദിവസം കഴിയുമ്പോൾ ആ ഒരു ഗ്ലാസ് മദ്യത്തിൽ സെയിം എമൗണ്ട് ഓഫ് ഡോപ്പമിൻ അതേ അളവിൽ കിട്ടിയെന്ന് വരത്തില്ല. നമ്മളതിനെ ടോളറൻസ് എന്ന് പറയും. അതായത് ഒരു ഗ്ലാസ് മദ്യത്തിൽ അയാൾക്ക് സന്തോഷം കിട്ടുന്നില്ല, അയാൾ അതിനായിട്ട് കൂടുതൽ ഉപയോഗിക്കും. ഓക്കെ, അപ്പോൾ 2 ഗ്ലാസ് ആക്കും. അങ്ങനെ ക്രമാതീതമായിട്ട് അളവ് കൂടുതലായിട്ട് കൂടി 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 വരുന്നു. അതായത് പതുക്കെ പതുക്കെ ഈ മദ്യം അല്ലെങ്കിൽ ഏത് തരത്തിലുള്ളൊരു ലഹരിയും നമ്മുടെ ആ ഡോപ്പമിൻ സിസ്റ്റത്തിനെ ഹൈജാക്ക് ചെയ്യും. ഡോപ്പമിൻ ഹൈജാക്ക് എന്ന് തന്നെയാണ് ഇതിനെ പറയുക. ആ ഹൈജാക്ക് ചെയ്യുന്നത് മൂലം കുറഞ്ഞ അളവിൽ ലഹരി കിട്ടാതാവുകയും ലഹരിയിൽ നിന്നുള്ള സന്തോഷം കിട്ടാതാവുകയും കൂടുതലായിട്ടുള്ള അളവിൽ സെയിം ആ ഒരു അതേ എഫക്റ്റ് കിട്ടാനായിട്ട് കൂടുതൽ അളവിൽ ലഹരി ഉപയോഗിക്കുകയും ചെയ്യുന്ന ഒരു സിറ്റുവേഷനിലേക്ക് ഒരാൾ എത്തുന്നു. നമ്മളതിനെ ടോളറൻസ് എന്ന് പറയും. അപ്പം അതോടൊപ്പം തന്നെ മറ്റ് ചില ഫീച്ചേഴ്സ് ഉണ്ടാവാറുണ്ട്. വീണ്ടും വീണ്ടും ലഹരി ഉപയോഗിക്കണം എന്നൊരു ചിന്ത, നമ്മളതിനൊരു ക്രേവിങ് എന്ന് പറയും. നമുക്കൊരു ഫുഡിന്, നമുക്കൊരു വിശന്നിരിക്കുമ്പോൾ ഒരു ആഹാരം കഴിക്കാൻ ക്രേവിങ് ഉണ്ടാവുന്നു എന്ന് പറയുന്ന പോലെ ലഹരി എടുക്കണം എന്നൊരു ക്രേവിങ് ഉണ്ടായി തുടങ്ങും. പിന്നെ മറ്റ് കാര്യങ്ങളിലൊന്നും സന്തോഷം കണ്ടെത്താതാവുക. നമ്മൾ പറഞ്ഞു ഒരു അച്ചീവ്മെൻറ്റിലോ അല്ലെങ്കിൽ നമ്മളുടെ ഒരു പ്രണയത്തിലോ അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ജോലിയിലോ ഒന്നും നമുക്ക് സന്തോഷം കിട്ടുന്നില്ല, ലഹരി ഉപയോഗിച്ചാലേ സന്തോഷം കിട്ടൂ എന്നൊരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തിപ്പെടുന്നു. അപ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചാൽ ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിലുള്ള നമ്മളുടെ ജോലിയോ നമ്മളുടെ റിലേഷൻഷിപ്സോ അല്ലെ നമ്മളുടെ മറ്റ് ആക്ടിവിറ്റീസോ എല്ലാം കളഞ്ഞിട്ട് കൂടുതലായിട്ട് ലഹരി തേടി പോകുന്ന ഒരവസ്ഥയിലേക്ക് എത്തിപ്പെടുന്നു. അതാണ് ഡോപ്പമിൻ ഹൈജാക്കിൽ സംഭവിക്കുന്നത്.
ചങ്ങലകൾ മുറുകും മുമ്പേ. അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് ഫെബ ഇന്ത്യ നടത്തിയ ലഹരി വിരുദ്ധ ബോധവൽക്കരണ സെമിനാറിൽ നിന്നുള്ള പ്രസക്ത ഭാഗങ്ങൾ. ഈ അധ്യായത്തിൽ ജംഷഡ്പൂർ മണിപ്പാൽ ടാറ്റ മെഡിക്കൽ കോളേജിലെ faculty of psychiatry doctor Geethu Parvathy സംസാരിച്ചതാണ് ശ്രോതാക്കൾ കേട്ടത്. ഈ പരിപാടിയുടെ തുടർന്നുള്ള ഭാഗം നാളെ ഇതേ സമയം കേൾക്കാം.
കേട്ടുകൊണ്ടിരിക്കുന്നത് റേഡിയോ മാറ്റൊലി 90.4. കേൾക്കൂ, ആസ്വദിക്കൂ, അറിവ് നേടൂ. റേഡിയോ മാറ്റൊലി, മാറ്റത്തിന്റെ ശങ്കൊലി.